പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർവകലാശാല മുൻ ഡീനും ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനും അച്ചടക്ക നടപടി നേരിടണമെന്ന് ഹൈക്കോടതി. അച്ചടക്ക നടപടികളുമായി ഇരുവരും സഹകരിക്കണം. നടപടി മൂന്ന് മാസത്തിനകം പൂർത്തിയാക്കണം. കുറ്റക്കാരായ വിദ്യാർത്ഥികൾക്കെതിരെ സർവകലാശാല ഉചിതമായ നടപടി സ്വീകരിക്കണം. റാഗിങ്ങിന് കടുത്ത ശിക്ഷ നൽകുന്ന നിയമം നടക്കാ നടപ്പാക്കുമെന്നും കോടതി നിർദ്ദേശിച്ചു. മുൻ dean doctor M K Narayanan, hostel assistant warden doctor Kantha കാന്തനാഥനും നൽകിയ ഹർജി തീർപ്പാക്കിയാണ് ഹൈക്കോടതി ഉത്തരവ്. വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ സർവകലാശാല മുൻ ഡീനും ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനും അച്ചടക്ക നടപടി നേരിടണമെന്ന് ഹൈക്കോടതി. അച്ചടക്ക നടപടികളുമായി ഇരുവരും സഹകരിക്കണം. നടപടി മൂന്ന് മാസത്തിനകം പൂർത്തിയാക്കണം. കുറ്റക്കാരായ വിദ്യാർത്ഥികൾക്കെതിരെ സർവകലാശാല ഉചിതമായ നടപടി സ്വീകരിക്കണം. റാഗിങ്ങിന് കടുത്ത ശിക്ഷ നൽകുന്ന നിയമം നടപ്പാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. മുൻ dean doctor M K Narayanan, hostel assistant warden doctor കാന്തനാഥനും നൽകിയ ഹർജി തീർപ്പാക്കിയാണ് ഹൈക്കോടതി ഉത്തരവ്.